ഓ, രക്ഷിക്കണേ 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 രക്ഷിക്കണേ, എന്നെ കൊല്ലാൻ വരുന്നേ, രക്ഷിക്കണേ രക്ഷിക്കണേ. പറഞ്ഞു.
ആരാ നിങ്ങളെ കൊല്ലാൻ വരുന്നേ?
എന്താ പ്രശ്നം?
എനിക്ക് ഇന്നലേക്ക് അറുപത് വയസ്സായി. എന്നെ ഗവൺമെന്റ് വെടിവെച്ച് കൊല്ലാൻ വരും.
ആര് വെടിവെച്ച് കൊല്ലും?
എടോ, നമ്മുടെ പുതിയ നിയമം.
അറുപത് വയസ്സ് കഴിഞ്ഞവരെ വെടിവെച്ച് കൊല്ലാനുള്ള സർക്കാരിന്റെ പുതിയ നിയമം.
ഉം. ഓ, അങ്ങനെ.
എടാ, എന്നെ അവര് വെടിവെച്ച് കൊല്ലും. എനിക്കും അറുപത് വയസ്സ് കഴിഞ്ഞു.
എനിക്ക് അറുപത്. ഓ ഓ, എന്നെ കൊല്ലൂല. എനിക്ക് അറുപത് വയസ്സാകാൻ പത്ത് കൊല്ലം ബാക്കിയുണ്ട്. നിങ്ങൾ കരയല്ലപ്പാ, എന്തെങ്കിലും ഒരു വഴിയുണ്ടാവും.
സർക്കാർ എന്തിനാണ് അറുപത് വയസ്സ് കഴിഞ്ഞവരെ വെടിവെച്ച് കൊല്ലുന്നത്?
അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പെൻഷൻ കൊടുക്കണ്ടേ?
അറുപത് വയസ്സുള്ളവരെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പെൻഷൻ കൊടുക്കണ്ടല്ലോ.
സർക്കാരിന് പൈസ ലാഭിക്കാലോ.
നമുക്ക് ആയുസ് ഉള്ള അത്ര വരെ ജീവിക്കണം. പെൻഷൻ കിട്ടിയിട്ടേ വേണ്ടില്ല.
നമുക്ക് എവിടെയെങ്കിലും പോയി ഒളിക്കടാ, അതേ നല്ലത്.
ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ട്, നിങ്ങൾ രക്ഷപ്പെട്ടു.
ആ,
അറുപത് വയസ്സുള്ളവരെ കൊല്ലാനുള്ള തീരുമാനം കോടതി റദ്ദാക്കി.
സന്തോഷമായി കൊടുക്കൈ.
ഓ,
പറഞ്ഞില്ല എന്തെങ്കിലും പരിഹാരം ഉണ്ടാവുന്നു.
നിന്റെ നാവ് പൊന്നാരാ പൊന്നാണടാ.
ചെയ്യണം.
നമുക്ക് കണ്ണാട്ടന്റെ ഷാപ്പിലേക്ക് പോവാം.
നോ.